ഇന്നലെ ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടി പോയതിനു ശേഷം കണ്ണൂർ DCC ഓഫീസിന് അടുത്തുണ്ട്, കിണറ്റിൽ പതുങ്ങിയിരിക്കുന്നു എന്ന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് സാഹസികമായിട്ട് ഇയാളെ കിണറ്റിൽ നിന്ന് പുറത്തെടുത്ത വിഷയവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഹാൻഡിലുകളിലെല്ലാം നോക്കിയാൽ റിജിൽ മാക്കുറ്റിക്ക് അഭിനന്ദനം. യൂത്ത് കോൺഗ്രസ് നേതാവ് റിജിൽ മാക്കുറ്റി ഇതിൽ എന്തോ ചെയ്തു എന്ന് പെട്ടെന്ന് ഈ സൈബർ ഹാൻഡിലുകൾ വായിക്കുന്നവർക്ക് തോന്നും. അതായത് നിങ്ങൾ ആരെങ്കിലും ആ ഒരു ദൃശ്യത്തിൽ ഈ കിണറ്റിൽ കിടന്ന ഗോവിന്ദച്ചാമിയെ ആദ്യം അറിഞ്ഞ് നേരെ ഗോവിന്ദച്ചാമിയോടൊപ്പം പോയി കിണറ്റിൽ ചാടിയ വ്യക്തിയാണോ റിജിൽ മാക്കുറ്റി? അല്ല, അങ്ങനെ ദൃശ്യങ്ങൾ കാണാനില്ല. ഇനി ഇയാളെ വലിച്ചു പൊക്കി കരയ്ക്ക് കയറ്റുന്നതിൽ റിജിൽ മാക്കുറ്റി ഉണ്ടോ? ദൃശ്യത്തിൽ നോക്കി ഇല്ല. ആ സൈഡിൽ ക്യാമറ കറക്റ്റാ കിട്ടുന്നിടത്ത് അവിടെ നിപ്പുണ്ട്. അത് റീൽസ് ബോയ്മാരുടെ ഒരു പുതിയ ലക്ഷണമാണല്ലോ, എവിടെ എന്റെ മുഖം പതിപ്പിക്കാൻ പറ്റുമെന്നുള്ള കാര്യം. പിന്നെ ഈ ഗോവിന്ദച്ചാമിയുടെ കാര്യം തന്നെ, ജയിലിൽ ചാടിയതിനു ശേഷം നേരെ DCC office ലക്ഷ്യമാക്കി നടന്നു എന്ന തരത്തിലാണ് ആദ്യം വാർത്ത വന്നത്. അതായത് DCC ഓഫീസിന് തൊട്ടടുത്ത് നിന്നാണ് ഇദ്ദേഹത്തെ പിടികൂടിയത് എന്നുള്ള വിവരവും വന്നിരുന്നു. അതായത് DCC ഓഫീസുമായി ബന്ധപ്പെട്ട് ഇതിൽ എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് അപ്പോഴേ തോന്നിയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സേലം സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് കണ്ണൂരിൽ എവിടെയാണ് DCC office എന്ന് അറിയാൻ ഒരു വഴിയില്ല. പക്ഷെ അദ്ദേഹം കൃത്യം വച്ചതുപോലെ തന്നെ DCC ഓഫീസിലേക്ക് നടക്കുന്നു. നടന്നത് ആരോ ലൊക്കേഷൻ അയച്ചതാണെന്ന് ഇന്നലെ ഒരു സംശയം പ്രകടിപ്പിച്ചത്.